നമസ്കാരം. മല്ലു ഫാമിലിന്റെ വീഡിയോകൾ നമ്മളിങ്ങനെ ഫേസ്ബുക്കിൽ ഞാൻ കൂടുതലും ഞാനിപ്പോൾ അത് കാണാറ്. കാരണം ആ, എന്താ പറയുക, അങ്ങനെയുള്ള കുറേ പ്രാങ്കുകളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ വരുന്നത് മല്ലു ഫാമിലിന്റെ ഇപ്പോൾ നിലവിൽ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വഴിയോരങ്ങളിൽ അവർ യാത്ര ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിലാണ് ഇപ്പോൾ അത്യാവശ്യം വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അതിലാണ് വീഡിയോ കണ്ടത്. ഇന്ന് അതിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് പൊക്കോണ്ടിരുന്ന സമയത്ത് ഇതെപ്പോൾ എടുത്ത വീഡിയോ എന്നറിയില്ല, പക്ഷെ പോസ്റ്റ് ചെയ്തത് ഈ പറഞ്ഞ പതിനേഴ് ഒന്ന് ഇരുപത്തിനാല് ആ ഡേറ്റിലാണ് അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഉം, എനിക്ക് ചെറുതായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. മൊത്തത്തിൽ നൂറ് ശതമാനം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ തീരുമാനിക്കുകയാണ് നിങ്ങൾ നിങ്ങളാണ്. പാലിയേക്കര ടോളിൽ അറിയാലോ നമുക്ക്, പാലിയേക്കര ടോളിൽ കുറേ പേരിൻ്റെ ഈ മണവാളൻ അവരുടെ യൂട്യൂബ് ചാനൽ അങ്ങനെയുള്ളവരുടെയൊക്കെ ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. സ്റ്റാഫുകളുടെ ആയിക്കോട്ടെ, ആ, പിന്നെ അവിടുത്തെ സിസ്റ്റം ആയിക്കോട്ടെ, എല്ലാത്തിന്റെ വെച്ച് നോക്കുമ്പോൾ പാലിയേക്കര എന്ന് പറയുന്നത് ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഈ പാലിയേക്കര എന്ന് പറഞ്ഞ സ്ഥലത്തെ ടോൾ ബൂത്ത് കേട്ടോ, അതുകൂടി നോക്കണം, ടോൾ ടോൾ ബൂത്ത് അവിടുത്തെ ഈ എന്ന് വെച്ചാൽ ഈ പണം പിരിക്കണതിന്റെ ടോൾ പിരിക്കണതിന്റെ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ അനധികൃതമായിട്ട് ഇപ്പോഴും പിരിക്കുന്നു ഗവൺമെന്റിനെ പറ്റിച്ചിട്ട് എന്നൊക്കെയാണ് ആ നാട്ടുകാരായാലും ആ പാർട്ടി നേതാക്കന്മാരുടെ എല്ലാവരുടെ ഒരു ആരോപണം അങ്ങനെയാണ് നിലവിൽ. എന്നിട്ട് ഇപ്പോഴും ആ ടോൾ ഇപ്പോൾ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിച്ചുകൊണ്ടിരിക്കുന്നത് പോരാതെ പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ടോളും കൂടിയാണ് ഈ പാലിയേക്കര എന്ന് പറയുന്നത്. കാരണം പാലക്കാട്ട് നിന്ന് വരുന്നതും പിന്നെ ഈ മലപ്പുറം, ഈ കുന്നം കുന്നംകുളം, തൃശ്ശൂര്, അങ്ങനെയുള്ള കോഴിക്കോട് ഈ സൈഡിൽ നിന്നൊക്കെ കയറി വരുന്നത് ഈ തൃശ്ശൂരുമായി ടച്ച് ചെയ്ത് വരുന്നവർ മൊത്തം വരുന്നത് ഈ പാലിയേക്കര ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരടക്കം ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ടോൾ ബൂത്താണ് ഈ പാലിയേക്കര ടോൾ ബൂത്ത് എന്ന് പറഞ്ഞത്. അവിടെ നേരത്തെ മലയാളികൾ നിൽക്കും, ചില സമയത്ത് ഹിന്ദിക്കാരന്മാരായിരിക്കും, ചില സമയത്ത് ഒരു ബന്ധുവില്ലാത്ത കുറെ പേരായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അവിടെ സ്റ്റാഫുകളായിട്ട് നിൽക്കുക. അപ്പൊ അവരുടെ പറഞ്ഞിട്ടല്ല, അവരുടെ ഡ്യൂട്ടിയാണ്, അതെന്തോ അവന്റെ ഡ്യൂട്ടിയാണ്. പിന്നെ ഇവരിന്റെ ഈ ഒരു ഇപ്പൊ ഫുൾ ഓട്ടോമാറ്റിക് ഫാസ്ടാഗ് സിസ്റ്റം വന്നതോടെ ചില സമയത്ത് സെൻസർ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറുകളോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ സ്റ്റാഫുകൾ ഈ പറഞ്ഞ യാത്രക്കാരോട് ഭയങ്കര രീതിയിലുള്ള മോശമായിട്ടുള്ള കുറെ കാര്യങ്ങൾ സംസാരവും കാര്യങ്ങളെല്ലാം വരുന്നതും നമ്മൾ മുൻപ് വന്ന വീഡിയോകളിലൂടെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടതുമാണ്. ഇപ്പൊ കഴിഞ്ഞ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങൾ അവര് മല്ലു ഫാമിലിയിലെ സുജിൻ ബ്രോ യാത്ര പോയ സമയത്ത് പുള്ളിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഫാസ്ടാഗ് നമുക്കറിയാലോ, ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഫാസ്ടാഗിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഡബിള് നമ്മൾ അവിടെ ടോൾ ബൂത്തിൽ അടച്ചിട്ട് വേണം നമ്മൾ ആ ടോൾ കടക്കാൻ. അതവർ നിയമം, ഏത് കോണത്തല്ല നിയമം എന്നൊന്നും എനിക്കറിയില്ല, അത് ആര് കൊണ്ടുവന്നു അറിയില്ല. ഇതെല്ലാം ഈ കുത്ത കമ്പനികളെ കൊണ്ടുവന്നു. ഗവൺമെന്റ് കൊണ്ടുവന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് കൊണ്ടുവന്ന് വന്നിട്ടുള്ളതല്ല. കാരണം ഫാസ്ടാഗ് എന്ന് പറഞ്ഞ സാധനം ഒരു കമ്പനി ബേസിൽ ഒരു കമ്പനികളിലൊക്കെ സപ്പോർട്ട് അല്ലെങ്കിൽ ഓരോരോ ബാങ്കുകാരനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച സാധനം ഈ ഫാസ്ടാഗ് എന്നുള്ളത്. അതിൽ റീചാർജ് ചെയ്ത് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ പൈസ എന്തിനാണ് ഈ ടോൾ ബൂത്തിൽ കൊടുക്കണമെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും സംശയമാണ്. ഇത് എന്തിനാ കൊടുക്കണമെന്നുള്ള ആർക്കെങ്കിലും വല്ല ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ അവരുടെ ഒരു വീഡിയോ ഞാൻ കാ- കാണിച്ചു തരാം.
പാലിയേക്കര ടോളിലാണ്.
हाँ,
നൂറ്റി അമ്പത് റുപ്യാണ് കടക്കാന്. ഞങ്ങളത് പൈസ ഇല്ല പറഞ്ഞോട്ടെ. ഞങ്ങള്
हम बोला ना आने का टाइम दिएगा, क्या मुश्किल है? ക്യാഷ് അടക്കാം, ചേർക്കാണ്ട് പോടും മൈല.
ഞങ്ങള് പൈസ ഇല്ലെന്ന് പറഞ്ഞാണ്. അല്ല, ഫാസ്ടാഗിൽ പൈസ ഇല്ല, അത് കുഴപ്പമില്ല.
മൊത്തം ബ്ലോക്ക് കേട്ടോ.
നല്ല ബ്ലോക്കാണ് പുറത്ത്. ഞങ്ങള് പൈസ ഇല്ല വേണ്ടി ഞങ്ങള് ഫ്രണ്ടിൽ നിൽക്കാട്ടോ.
എത്ര വണ്ടിയുടെ ബാക്കിലിരിക്കുന്നത്?
എന്തെങ്കിലും പ്രശ്നമെങ്കിൽ പ്രശ്നം തന്നെ കേട്ടോ.
മലയാളി മലയാളിക്ക് ഭയങ്കര തണ്ട്.
ആ മലയാളി മലയാളി അവൻ പ്രശ്നമില്ല.
ഓനിക്ക് തണ്ട. ഓ ഇവിടെ എല്ലാം തൃശ്ശൂര്. അവന്റെ അങ്ങനെ
അതെ,
അതാണ് അതാണ്.
ഭായ് ക്യാ കരേഗാ?
മലയാളികൾക്കാണ് തണ്ട്. അവിടെ പോയി പൊന്തിക്കട പാരിസേ, പോയി പൊന്തിക്കല്ലേ? ഏ, അവിടെ പോയി പൊന്തിക്കല്ലേ?
റെഡി എന്ന് പറയുന്നത്
ആ ഗൈസ്, അതാ ഡ്രം ഇട്ടോ ഫ്രണ്ടിക്ക്,
ഡ്രമ്മിട്ടു.
ആ ഓൻ ഡ്രം എടുക്കാം. എന്നാ എന്നാ കുറച്ചുകൂടെ നിൽക്കും.
ഇട്ടോ ഫ്രണ്ടിക്ക് ഇട്ടോ,
ബസ് ലോറി എല്ലാം ഓൺ അടിക്കട്ടെ.
ഇട്ടോ ഫ്രണ്ടിക്ക് ഇട്ടോ, ഡ്രം ഇട്ടോ ഫ്രണ്ടിക്ക്.
അതെന്തിനാ പോയി ഡ്രം ഇട്ട്?
വാണിജ്യ വാണിജ്യ ഫ്രണ്ട് പോയി ചൂടാ വിട്ടോ, അത് വേറെ കാര്യം.
അതെന്തിനാ അതെന്ത് പരിപാടിയാ? നമ്മളെ ഇത് തുറന്നിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ? അങ്ങനെയുള്ള പൈസ കൊടുത്താലേ വിടുള്ളൂ.
പൈസ തന്നെ വിടില്ലോ, കുറച്ചും പോയി
അല്ല
ഡ്രമ്മെല്ലാം വെക്കണെന്താ?
അത് നമ്മൾ എടുത്തു പോയാലോ വെച്ചിട്ടാണേ.
എന്തോ പരിപാടി.
അല്ല, ഓടിക്കാനൊക്കെ ബാക്കിൽ കിട്ടും.
അതാ ഗൈസ്, ഈ ബസ്സിന്റെ ബസ്സിന്റെ ബാക്കിക്ക് പോയിട്ടോ ഞങ്ങള് കാരണം ബസ് ബാക്ക് പോയി.
അല്ല, അപ്പൊ അതിന്റെ ബാക്കിൽ വണ്ടികളല്ലേ?
ആ വണ്ടികളൊക്കെ ബാക്കിക്ക് എടുപ്പിച്ചു.
ഭായ് ബ്രദർ
थोड़ा ओपन करो भाई, पैसा नहीं है तो इसमें लिए कुछ नहीं करना.
കേരള.
ആ പറഞ്ഞോ.
ആ ഇത് നമ്മൾ തിരിച്ചു വരുമ്പോ പൈസ തരാന്ന് പറഞ്ഞത് എന്താ പ്രശ്നം?
നടക്കില്ല ചേട്ടാ, തിരിച്ചു വരുമ്പോ
അതാ
ഞങ്ങളിത് ഇവിടെ ഇതുവരെ പോണുള്ളൂ. ഇവിടെ ഒരു ആവശ്യമുണ്ട്, അതാണ്.
റീചാർജ് ചെയ്തിട്ട്.
ഇത് നീ ഡ്രമ്മെല്ലാം വെക്കുന്നത് അതിന്റെ സിസ്റ്റം എന്താ? ആ ഡ്രം വെക്കുന്ന സിസ്റ്റം എന്താ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്ന.
അവിടെ വെക്കാൻ പറഞ്ഞ അവിടെ വെച്ചു.
ആ
ഞങ്ങക്ക്
അവിടെ നിന്ന് മോളിൽ പറഞ്ഞിട്ട് പോയിക്കാൻ അവിടെ വെച്ചു.
ഞങ്ങൾക്ക് എന്താ അറിയോ, ഇവിടുന്ന് ആകെ രണ്ട് കിലോമീറ്ററിന്റെ ആവശ്യമുള്ളൂ, അതാണ്.
നൂറ്റി അമ്പത് ലക്ഷം കൊണ്ടല്ലല്ലോ, നൂറ്റി അമ്പത് ഉറുപ്പ്യാണല്ലോ. അതിന് ഡ്രമ്മിന്
ഇവിടുന്ന് ഇവിടുന്ന് ആകെ രണ്ട് കിലോമീറ്റർ പോവാ, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ.
അത് തുറന്നിട്ടും കൂടി ഇല്ല.
ആ ബസ് പോകുന്നത്
വേറെ പരിപാടിയൊന്നുമില്ല, അതാണ്.
അവനോട് തുറക്കാൻ പറ.
ഞങ്ങൾ പൈസ ഇല്ല പറഞ്ഞാണ്. പക്ഷെ ഇവര് പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോഴും ഇവര് ഇവിടുന്ന് വണ്ടി കടത്തി വിടില്ല.
ഈ നമ്മളതെ ഈ നമ്മൾ
ആ സാധനം ഫ്രണ്ടിൽ ഡ്രം വെച്ച് അവരോടെ നിർത്തിട്ടോ ഞങ്ങൾ.
സംഗതി പാലിയേക്കര ടോള് വിഷയത്തിൽ എതിർപ്പുള്ള ഒരാൾ തന്നെയാണ് ഞാനും. ആ, ആ, ഈ പിരിക്കുന്നതിനും എല്ലാം കൂടി അവിടുത്തെ ഉള്ള ആ ബ്ലോക്കുകൾക്കായാലും എല്ലാം ആയാലും നമ്മൾ എതിർപ്പുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. ബ്ലോക്ക് എന്ന് ഉദ്ദേശിച്ചത് അവിടുത്തെ സിസ്റ്റം തകരാറാകുകയും പിന്നെ നമ്മൾ ഇത്രയും പേര് ഇത്രയും നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾക്ക് യാത്രക്കാരോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറും ചെയ്യുന്ന ഇങ്ങനെയുള്ള കുറച്ച് ജീവനക്കാരുണ്ട് അവിടുത്തെ പാലിയേക്കരയിൽ തന്നെ ഒരു ഗുണ്ടകളെ നിയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നു, അതിൽ കുറച്ചൊരു എൺപത് ശതമാനം പേരും ജോലി അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. അതൊന്ന് അവർ ശമ്പളത്തിന് വേണ്ടി ജോലിയാണ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ അടുത്ത് എന്ത് തന്നെ കയർത്താലും എന്ത് തന്നെ ദേഷ്യപ്പെട്ടാലും എന്ത് തന്നെ തല്ലിയാലും അവർ ജോലിക്കാരാണ്.
മെയിനായിട്ടുള്ളവരുടെ അടുത്ത് പറഞ്ഞാലേ എന്തെങ്കിലും നടക്കുള്ളൂ. ഒന്നും നടക്കാൻ പോകുന്നില്ലെങ്കിൽ കൂടി നമുക്ക് എന്തെങ്കിലും പറയാൻ പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കണ ജോലിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ ശമ്പളം മേടിച്ച് ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അവർ മേലെന്നുള്ള ആൾ പറയുന്നു, അവർ ചെയ്യുന്നു, അവർ പോകുന്നു. അത് ഒന്ന് കാര്യം. പിന്നെ ഇതൊരു ഇവര് ഇവര് ചിത്രീകരിച്ചത് പാലിയേക്കരന്റെ ടോൾ വിഷയത്തിൽ ഭയങ്കര രീതിയിൽ സംസാരിച്ചിട്ടുള്ള വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ടോള് റീചാർജ് ചെയ്യണം എന്നുള്ളൊരു സാമാന്യ ബോധം ഇവർക്ക് ഉണ്ടെങ്കിൽ കൂടി അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കണതിൽ ഭയങ്കര രീതിയിലുള്ള മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടാക്കിയ സുജിൻ ബ്രോ എന്ന് പറഞ്ഞവരും അവരുടെ ഫ്രണ്ട്സും കൂടിയിട്ട്. ഞാൻ മോശമായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോളില്ല എന്ന് വെച്ചാൽ അതിൽ ഫാസ്ടാഗിൽ ചാർജ് ഇല്ല, അറിയാം നമുക്ക് നോർമൽ അറിയാം. ഫാസ്ടാഗിൽ നമുക്കിതില്ല എന്നുണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി വണ്ടി റിവേഴ്സ് എടുപ്പിച്ചിട്ട് ഒന്നില്ലെങ്കിൽ ചാർജ് ചെയ്തിട്ട് കയറാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ പൈസ നമ്മളവിടെ അടച്ചിട്ട് കയറി പോകാൻ പറയും. ഇതാണ് നിലവിൽ ഉണ്ടാവുക. അവർക്ക് അറിയാം അതിൽ പൈസ ഇല്ല എന്നറിയാം, എന്നാൽ കയ്യിൽ വേണമെങ്കിൽ പൈസ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അവർ ബാരിക്കേഡ് പോക്കാൻ പറയാം. ഞാൻ പറഞ്ഞത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും പോകുന്ന സമയത്ത് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് ഇത്രയും ബ്ലോക്കുകൾ നമ്മൾ നിൽക്കുന്നുണ്ട്. പക്ഷെ മനഃപൂർവ്വം ഒരാൾക്ക് അറിയാവുന്നത് കൊണ്ട് ഇങ്ങനെ ഒരാൾ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ ഇതിന്റെ പുറകിൽ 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 നിൽക്കുന്ന അത്ര അത്യാവശ്യത്തിന് വേണ്ടി പോകാൻ നിൽക്കുന്ന കുറേ പേരിന്റെ ഒരു സമയം തന്നെയാണ് ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ ആ കളയുന്നത്. അത് മനഃപൂർവ്വം ചെയ്യുന്നത് അത് എന്തിനാണോ, അല്ലെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ പുറകിൽ നിൽക്കുന്നവരുടെ ഒരു അവസ്ഥയും കൂടി നമ്മളൊന്ന് മാനിക്കേണ്ടതല്ലേ. അതിൽ ഓക്കെ, അതിൽ ഫാസ്ടാഗിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പോ ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോ നമ്മൾ എന്ത് തന്നെ വാദിച്ചാലും എന്ത് തന്നെ ഇതിനെ പറഞ്ഞാലും, ഇപ്പൊ ഞാൻ തന്നെ എത്ര ഘോരഘോരം പറഞ്ഞ് പ്രസംഗിച്ചാലും കൂടി ഞാൻ ആ പൈസ ആ ടോൾ ബൂത്തിൽ കൊടുത്തിട്ട് പോകണം. എല്ലാന്നുണ്ടെങ്കിൽ വേറെ വഴി വേറെ വഴി മാർഗം നമ്മൾ നോക്കണം. പാലിയേക്കരയിൽ ടോൾ കൊടുക്കാൻ പോകാൻ പറ്റുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ യൂട്യൂബിലും കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. ടോൾ എത്തുന്നതിന് മുമ്പുള്ള റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് നേരെ കട്ട് ചെയ്ത് നേരെ വെച്ച് പിടിച്ചാൽ മതി. ആ വീട് ഇഷ്ടം പോലെ ലഭ്യമാണ് നമുക്ക്, വലിയ ഒരു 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 സംശയമില്ല. അങ്ങനെ പോണം. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെയും കൂടി ഒരു ബുദ്ധിമുട്ടിച്ചിട്ട് ഇത് ഒറ്റയ്ക്ക് ഒരു വണ്ടി ഒരു ട്രാക്കിൽ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ഇത്രയും വണ്ടികളുടെ ബ്ലോക്കിൽ നിന്ന് റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുപ്പിച്ചിട്ട് പോകേണ്ട കാര്യം, പൈസയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ അവിടെ നിന്ന് വിട്ടു പോകണമെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് അവിടുന്ന് വിട്ടു പോകണമെങ്കിൽ കുഴപ്പമില്ല. കാരണം എല്ലാ വണ്ടികളിലും റിവേഴ്സ് എടുപ്പിച്ചിട്ട് സംസാരത്തിന്റെ ആവശ്യമില്ല. ടോളിൽ ശരി ഓട്ടോമാറ്റിക് റീചാർജ് ഇല്ല, കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ബാക്കിൽ വണ്ടി റിവേഴ്സ് എടുത്ത് വിട്ടിട്ട് വേറെ റൂട്ട് പോകണം. ഞാനിപ്പോൾ വെക്കാൻ പോകുന്ന വീഡിയോ ഇപ്പൊ അതന്നെയാണ്.
നല്ല വഴി കാണിച്ചു തരാം.
ഈ ലൈനിൽ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
ഇതാ ഈ ഒരു ലൈനിൽ പണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ
നമ്മള് റേഞ്ചാണ്. അത് ബാക്കിലും ഡ്രമ്മ്, ബാക്കിൽ മറ്റേ
കണ്ടോ, അപ്പൊ മറ്റേ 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 കണ്ടോ, കണ്ട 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 ഞങ്ങള് പൈസ ഇല്ലാ പറഞ്ഞ റിട്ടേൺ പോരെയാണ്.
മോറ് വിളിക്കും ഞാൻ.
എടുത്ത് പോയാലോ?
ഡ്രം വെച്ച് നമ്മളെ ഈ ട്രാക്കിൽ വണ്ടി കയറ്റായിരിക്കാനാ.
പോക്കട് പോയാൽ
അതാ അതാ കണ്ട, നമ്മളിപ്പോ പേടിപ്പിക്കാൻ പോണ. ഇനി ഒറ്റ പോകാണ് അവിടെ വണ്ടി ചവിട്ടോ.
പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്.
ആ പൈസ ഉണ്ട്, പൈസ ഉണ്ട്. അപ്പൊ ഡ്രം ഡ്രം അടിപ്പിക്ക്, ഡ്രം അടിപ്പിക്ക്. ആ അറുപത് അഞ്ചു പൈസ
ആ പൈസ എടുക്ക്, പൈസ എടുക്ക്, ആ പൈസ എടുക്ക്, ആ പൈസ എടുക്ക്.
क्या मुश्किल है भाई, क्या करते हो तुम?
ദാ ദാ
तुमको थोड़ा बोले तो क्या मुश्किल है?
അതൊക്കെ ഡ്രം ഡ്രം എടുത്തിട്ടോ.
हाँ? कैसा जाएगा, कैसा जाएगा, हाँ?
ഒരു നൂറ്റമ്പത് രൂപയുടെ ക്യാഷ് അല്ലേ?
कैसा जाएगा, कैसे उसका?
കണ്ടില്ലേ, അവർക്ക് ഓൾറെഡി പൈസ കൊടുത്തിട്ട് പോകേണ്ട കാര്യമുള്ളൂ. അവിടെ കിടന്ന് കളിച്ചിട്ട് ബാക്കിൽ നിൽക്കുന്നവരുടെ സമയം ഇതിലിപ്പം ചിലപ്പം അങ്ങനെയുള്ള പരിപാടി കഴിയുമ്പോൾ ഇതിൽ ഞാൻ പെടാം, ആര് വേണമെങ്കിലും പെടാം. നമ്മുടെയൊക്കെ അ- അത്യാവശ്യം എമർജൻസി അത് ഇവർക്ക് അറിയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ- ആവശ്യമില്ല എന്ന് തന്നെ പറയാം. അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. പാലിയേക്കറിനെതിരെ നമുക്ക് പ്രതിഷേധിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ എന്ന് വെച്ചാൽ മനഃപൂർവ്വമായിട്ട് നമ്മളൊരു ബ്ലോക്ക്, നമ്മളായിട്ടൊരു ബ്ലോക്ക് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ പൈസ നിങ്ങൾ നേരത്തെ കൊടുത്തു പോയതാണെന്നുണ്ടെങ്കിൽ ആ ബാക്കിൽ വന്ന ബസ്സുകളായിക്കോട്ടെ കാറുകളായിക്കോട്ടെ എല്ലാവർക്കും ഓട്ടോമാറ്റിക് അതിൽ കയറി പോവായിരുന്നു. പക്ഷെ നമ്മൾ അറിയില്ല, നമ്മൾ എത്ര ഒരു കാറിലാണെങ്കിൽ കൂടി ഒരു ഹോസ്പിറ്റലിൽ കേസ് പണ്ടൊക്കെ നമ്മൾ പോണ സമയത്ത് എന്തെങ്കിലും അർജന്റ് പോണ സമയത്ത് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടന്റ് അത് ഓക്കെ, അത് മാറ്റി നിർത്തിയാൽ കൂടി മറ്റുള്ളവരുടെ ഒരു ആ, ഒരു അർജന്റും കൂടിയിട്ട് നമ്മൾ മാനിക്കണ്ടേ. അതിനുശേഷം ഒരു സുജിൻ കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്.
കൊടുക്കാതെ പോവാ, ആ കൊടുക്കാതെ പോകാനുള്ള വഴി എങ്ങനെയാണെന്ന് നമ്മൾ നമ്മുടെ പേജിൽ ഇതിന് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആൾക്കൊന്ന് കണ്ടു നോക്കി നോക്കുക. അതുപോലെ തന്നെ വേറൊരു വണ്ടർ ബാക്കിൽ എങ്ങനെ പിടിച്ചു പോയിട്ട് ടോള് കൊടുക്കാതെ പോവാന്നുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ നമ്മൾ ഇതുപോലെ മറ്റേ ഇന്നിപ്പോ എടുത്തിട്ടുള്ളത് ഇത്ര തന്നെ ഉള്ളൂ. എന്താ ടോള് കൊടുക്കാതെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാൻ? അവരൊന്നും ചെയ്യില്ല, അവർ നമ്മളെ വിടില്ല, എന്ത് പറഞ്ഞാലും വിടില്ല. ഇതിന് മുന്നേ ഞങ്ങൾ അങ്ങനെ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അടി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ സാധനം പിടിച്ച് പൊന്തിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ പേജിലുണ്ട്, നോക്കി നോക്കുക. ഇന്ന് നമ്മൾ ഒരു പ്രശ്നത്തിൽ നിൽക്കാണ്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല നമ്മൾ വളരെ മാന്യമായി പറഞ്ഞപ്പോൾ അവർ വളരെ മാന്യമായിട്ട് വണ്ടി ബാക്കിൽ എടുത്ത് പൊക്കോളെന്ന് പറഞ്ഞത്. അല്ലാണ്ട് അവർ പൊന്തിച്ചേരിയെ വേറെ ഒന്നും അവർ ചെയ്യില്ല. അതും നിങ്ങൾക്ക് കാണിച്ചതാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ പേജിലെ വീഡിയോസ് ഓരോ സഹിതം നമ്മൾ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്, കണ്ടു നോക്കുക. ഇന്നിപ്പോ നമ്മളറിയില്ല, വളരെ മാന്യമായിട്ട് അവരുടെ അടുത്ത് നമ്മളെ അടുത്ത് പൈസ ഇല്ലാന്ന് വളരെ കെഞ്ചി പറഞ്ഞാലും അവർ നമ്മളെ വിടില്ല എന്നുള്ളതാണ് ആ സ്റ്റിക്കർ. ആ നമ്മളെ വിടില്ല വിടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മളെ വിടില്ല അവര് എന്ത് പറഞ്ഞാലും. ഓക്കെ, ആ അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെയാണ്.
സംഗതി കെഞ്ചി നിങ്ങളൊരു വീഡിയോയ്ക്ക് വേണ്ടി അതെങ്ങനെയാണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ബ്രോ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ അർജന്റായിട്ട് വരുന്നവരും പുറകിലുണ്ട് എന്നുള്ളത്.
ആ ബസ്സും ബസ്സിന്റെ പുറകെ കാർ ഇതെല്ലാം കൂടി വരുമ്പോൾ അവർക്കൊരു അർജൻസി നമ്മളത് മാനിക്കേണ്ടതല്ലേ. അതെങ്ങനെയാണെന്നുള്ള കാര്യം ഓട്ടോമാറ്റിക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തട്ടിത്തെറിപ്പിച്ച് പോകാനും വെളിയിൽ കയറി ബഹളം ഉണ്ടാക്കി പൊക്കിയിട്ട് പോകാനൊക്കെ എല്ലാവർക്കും അത് ഒരു സിറ്റുവേഷൻ ബേസ്ഡ് അർജന്റായി നിൽക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തു പോകണതാണ്. അതും വെച്ചിട്ട് നമ്മൾ അതിനോട് അതുപോലെ ആക്കിയിട്ട് പുറകിലുള്ളവർക്ക് യാത്രക്കാരനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് എന്തിനാ എന്താ കിട്ടാനുള്ളതെന്നാണ് ഞാൻ ഈ ഒരു എൻ്റെ വീഡിയോ കൊണ്ട് ഞാൻ പറയുന്നത്. ചെയ്തത് മൊത്തം എന്താ വെച്ചാൽ ഒരു ഇൻഫർമേറ്റീവ് ആയുള്ള ഒരു വീഡിയോ പോലെയാണ് എനിക്ക് തോന്നിയില്ല. കാരണം മറ്റുള്ളവരിൻ്റെ ഇതൊരു ബോധവൽക്കരണം ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളതല്ല, പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ തുറക്കില്ല എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയുന്നതാണ് കാര്യങ്ങൾ. പക്ഷെ ആ ഒരു കണ്ടന്റ് നിങ്ങൾ എടുക്കുമ്പോൾ പുറകിലുള്ളൊരു യാത്രക്കാർ ചിലപ്പോൾ ഞാനും പെടാം അതിൽ, അല്ലെങ്കിൽ മറ്റൊരാളും പെടാം, നിങ്ങളും പെടാം, എല്ലാവരും പെടാം അതിൽ. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നാളെ ഇത് കണ്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേറൊരാൾക്ക് ചെയ്ത് ഞാൻ എന്നാ ഞാൻ ആ സുജിൻ ബ്രോ അങ്ങനെ ചെയ്തു, ഞാൻ ഇന്ന് അങ്ങനെ ചെയ്തു നോക്കട്ടെ എന്നുള്ള ലെവലിൽ തോന്നിക്കഴിഞ്ഞാൽ അത്രയും വാഹനങ്ങൾ നമ്മളായിട്ടൊരു ഗതാഗത കുരുക്കുണ്ടാക്കേണ്ട കാര്യമുണ്ട്. ഓട്ടോമാറ്റിക്കലി അവിടെ പറഞ്ഞു വരികയാണെങ്കിൽ അത് എപ്പോഴാണെങ്കിലും അത് ബ്ലോക്ക് തന്നെയാണ്. അവിടെ സമയത്ത് ഒരു ഒരു പത്ത് വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. ബ്ലോക്ക് എല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ സിസ്റ്റം കംപ്ലൈന്റ് ആവും, സെൻസർ കംപ്ലൈന്റ് ആവും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇഷ്ടം പോലെയുള്ള സമയത്ത് നമ്മളായിട്ടൊരു അറിഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതേപോലെയുള്ള ബ്ലോക്കുകളും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരുടെ യാത്രനെ ബാധിക്കുന്ന തരത്തിലൊരു വീഡിയോ എടുക്കണമെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് പാലിയേക്കരയിലെ വിഷയങ്ങൾ നമുക്ക് എന്താണെന്ന് അറിയാം, എല്ലാവരും പ്രതികരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാനും ഉണ്ട്, അതിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നവർ തന്നെയാണ്. പക്ഷേ സുജിൻ ബ്രോ എന്ന് പറഞ്ഞ അത്രയും വലിയ യൂട്യൂബർ ഈ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കിയ ആ ഒരു ബ്ലോഗ് എത്ര നേരം എന്നാണെന്ന് അറിയില്ല, പക്ഷെ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് അതിൻ്റെ ഒരു അർജൻസി ഉള്ള ആൾക്കാർക്ക് വേണ്ടി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ രീതിയിലുള്ള വീഡിയോകൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു. പക്ഷെ വേറൊന്നുമല്ല, നാളെ നമ്മളും അതിൽ പെട്ടു പോവാ എന്നുള്ളതാണ്. ഇപ്പോൾ സുജിൻ ബ്രോ ചെയ്ത് കണ്ടിട്ട് വേറെ ഒരുത്തന്മാർ ചെയ്ത് കഴിഞ്ഞാൽ പണി പാളില്ലേ.